മാസങ്ങളായി പ്രദേശവാസികളെയും വഴിയാത്രക്കാരെയും ദുരിതത്തിലാക്കി അരണാട്ടുകരയിലെ അനധികൃത ടാർ മിക്സിംഗ് യൂണിറ്റ്. അരണാട്ടുകര വടൂക്കര റോഡിൽ കടവാരം പാടത്താണ് നാട്ടുകാർക്ക് ദുരിതമായി ടാർ മിക്സിംഗ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്.
പാടം മണ്ണിട്ട് നികത്തി വിവാദത്തിലായ തൃശൂർ കോർപ്പറേഷനിലെ ലാലൂർ ഡിവിഷനിൽ ഉൾപ്പെട്ട കടവാരം പാടത്താണ് മാസങ്ങളായി അനധികൃത ടാർ മിക്സിംഗ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്നുള്ള പൊടിശല്യവും പുകയും പ്ലാസ്റ്റിക് കത്തിക്കുന്നതിന്റെ രൂക്ഷഗന്ധവും മൂലം പ്രദേശത്തെ 30-ലേറെ കുടുംബങ്ങളും വഴിയാത്രക്കാരും തൊട്ടടുത്തുള്ള അംഗൻവാടിയിലെ കുരുന്നുകളും സമീപത്തെ സ്കൂളിലെ വിദ്യാർത്ഥികളുമെല്ലാം മാസങ്ങളായി വലിയ പ്രയാസമനുഭവിക്കുകയാണ്. പലരും ശ്വാസമുട്ടലടക്കമുള്ള ശാരീരിക പ്രയാസങ്ങളും അനുഭവിക്കുകയാണ്. ഡിവിഷൻ കൗൺസിലർ അടക്കമുള്ള അധികൃതരോട് പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും രാത്രികാലങ്ങളിൽ വലിയ ടോറസ് ലോറികളിൽ മെറ്റലുകൾ കൊണ്ടിറക്കുന്നതിന്റെ ശബ്ദം മൂലം ഉറക്കം പോലും നഷ്ടപ്പെട്ടതായും പ്രദേശവാസിയായ VT Gilton പറഞ്ഞു.
1-2 മാസമായി അടുപ്പിച്ച് ഇവിടെ കരിങ്കല്ലും മിക്സ് ചെയ്യാനായിട്ട് ടാറും കൊണ്ടുവന്നിട്ട് മിക്സ് ചെയ്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല പ്രാവശ്യം അവിടെ ഞങ്ങൾ പറഞ്ഞു, അവർ ഒഴിഞ്ഞു മാറി പോകണില്ല. അത് ഞങ്ങൾക്ക് ഇവിടെ കുറേ വീടുകാർ വെച്ചിട്ടുണ്ട്, ഒരു അംഗൻവാടി ഉണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല പുക. അത് നിങ്ങൾക്ക് ഇതിൽ കാണിച്ചാൽ അതേമാതിരി ഈ ടാറ് കത്തണത് രാത്രി നേരത്തെങ്കിലും ടോറസിലാണ് ഈ മെറ്റലും മറ്റു സാമഗ്രികളും കൊണ്ടുവരുന്നത്. രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. പല പ്രാവശ്യം ഞങ്ങൾ പലരോടും പരാതി പറഞ്ഞിട്ടും ഇതൊന്നും ആവണില്ല. അതൊന്ന് എത്രയും പെട്ടെന്ന് അധികാരികൾ അത് ശ്രദ്ധയിൽപ്പെടുത്തി അത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു നടപടിയാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
കോർപ്പറേഷന്റെ പല ഡിവിഷനുകളിൽ നടക്കുന്ന റോഡ് ടാറിങ്ങിനുള്ള മിക്സിംഗ് നടക്കുന്നത് ഇവിടെയാണ്. ദിവസവും രാവിലെ 6:30 മുതൽ ആരംഭിക്കുന്ന ടാർ മിക്സിംഗ് യൂണിറ്റിന്റെ പ്രവർത്തനം വൈകിട്ട് 6 വരെ നീളും. ഇവിടെ നിന്നുള്ള പുകയും ടാർ മിക്സ് ചെയ്യുന്നതിനോടൊപ്പം കത്തിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ മണവും മൂലം പ്രദേശവാസികൾ മാത്രമല്ല വാഹനയാത്രികരും ദുരിതമനുഭവിക്കുകയാണ്. ടാർ മിക്സിംഗ് യൂണിറ്റ് നീക്കം ചെയ്യാനുള്ള നടപടികൾ അധികൃതർ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്ന് അരണാട്ടുകരയിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമയും പ്രദേശവാസിയുമായ ET Shaju പറഞ്ഞു.
ടാറിങ് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പ്ലാസ്റ്റിക് കത്തിക്കുന്നുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക് കാശ് കൊടുത്തിട്ട് ഗവൺമെൻറ് കോർപ്പറേഷൻ ഇതൊക്കെ കാശ് കൊടുത്ത് വേറെ സംസ്കരിക്കുന്നു. ഇവർ ഇതിൻ്റെ കൂടെ ഇട്ട് കത്തിക്കുക. ഇതൊക്കെ നമ്മുടെ ജനങ്ങൾക്ക്, ഇവിടുത്തെ ജനങ്ങൾക്ക് പൊല്യൂഷൻ, ആരോഗ്യ പ്രശ്നം കണ്ടമാനം ഉണ്ടാവുന്നുണ്ട്. ഇത് എല്ലാ ദിവസവും മെറ്റൽ അടിച്ചുകൊണ്ടിരിക്കുക. അതാത് സ്ഥലത്ത് മിക്സിങ് ഉണ്ടാക്കിയിട്ട് അവർ അവിടെ ചെയ്തോട്ടെ, കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഇത് ഞങ്ങളുടെ വാർഡിന് ഞങ്ങൾ മാത്രമല്ല, ഇത് തൃശ്ശൂർ ജില്ലയിലത്തെ മുഴുവൻ ഉണ്ടെന്നുണ്ട് ഇവിടെ. ഇത് ഇന്നും നാളെയും തീരുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റണം.
നേരത്തെ ഇവിടുത്തെ സായാഹ്നങ്ങൾ ആസ്വദിക്കാൻ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും നിരവധി പേർ എത്തിയിരുന്നുവെങ്കിലും ഇന്ന് ഇങ്ങോട്ടേക്ക് ആരും തിരിഞ്ഞുപോലും നോക്കാതായി. ഇവിടുത്തെ പല വഴിയോര കച്ചവട കേന്ദ്രങ്ങളും പൂട്ടിപ്പോയി. അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ഈ ദുരിതത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. TCV News, Thrissur.